ദുബൈയിൽ പൊതുഗതാഗതത്തിന്റെ വർദ്ധിച്ച ഉപയോഗം പ്രതിദിനം ഒരു ദശലക്ഷം കാറുകൾ റോഡുകളിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് തുല്യമാണെന്ന് വിലയിരുത്തൽ. പൊതുഗതാഗത ഉപയോഗം രണ്ടായിരത്തി ആറിൽ ആറ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പത്തൊമ്പത് ശതമാനമാക്കി ഉയർത്താൻ കഴിഞ്ഞതായി ദുബായ് ആർ ടി എ വ്യക്തമാക്കി. ലോകത്തിലെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് ഇത് ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണെന്ന് ആർ ടി എ റെയിൽ ഏജൻസിയുടെ സിഇഒ അബ്ദുൾ മോഹസിൻ ഇബ്രാഹിം കൽബത്ത് ദുബായ് പ്രൊജക്ട് മാനേജ്മെന്റ് ഫോറത്തിൽ പറഞ്ഞു. ആർ ടി എ ഡാറ്റ പ്രകാരം മെട്രോ, ട്രാം, ബസ്സുകൾ, ടാക്സികൾ, ഫെറികൾ എന്നിവയുൾപ്പെടെ പൊതുഗതാഗത ഉപയോക്താക്കളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ മുന്നൂറ്റി അറുപത് ദശലക്ഷം കവിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ആറ് ശതമാനം വർധന. ദിവസേനയുള്ള ശരാശരി യാത്രക്കാരുടെ എണ്ണം ഒന്ന് ദശാംശം ഒമ്പത് എട്ട് ദശലക്ഷത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ആദ്യ പകുതിയിൽ ഇത് ഒന്ന് ദശാംശം എട്ട് എട്ട് ദശലക്ഷമായിരുന്നു. ദുബൈയിലെ റോഡുകളിലെ പകൽ സമയങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷത്തിലെത്തി. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ പത്ത് ശതമാനം വർധനവാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. എഴുപത് യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന ഓരോ ബസ്സും അമ്പത് വാഹനയാത്രക്കാർക്ക് തുല്യമാണ്. അതുപോലെ എഴുന്നൂറ് യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു ട്രെയിൻ റോഡുകളിൽ അഞ്ഞൂറ് വാഹനയാത്രകൾ നടത്തുന്നതിന് തുല്യമാണ്. ഇത്തരത്തിൽ പ്രതിദിനം ഒരു ദശലക്ഷം വാഹനങ്ങളെ നഗരത്തിൽ നിന്നും ഒഴിവാക്കുന്നതായും കൽബത്ത് പറയുന്നു. കൂടാതെ പൊതുഗതാഗതം പ്രത്യേകിച്ച് ഗതാഗതക്കുരുക്കും കാർബൺ ബഹിർഗമനവും കുറയ്ക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. പൊതുഗതാഗതത്തെ ഏറെ പ്രോത്സാഹിപ്പിക്കുന്നതായും ആർ ടി എ വ്യക്തമാക്കി.